പൊറോട്ട കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ അമ്മേനെ ദേ വാങ്ങാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട്. അങ്ങനെ കട്ടൻ തിളപ്പിക്കാൻ വേണ്ടി പോവുകയാണ് ഞാൻ കേട്ടോ. പൊറോട്ടയുടെ കൂടെ ഒരു കറിയില്ലെങ്കിലും എനിക്ക് കട്ടൻ ചായ മാത്രം മതി കേട്ടോ. എനിക്ക് ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചൂട് കട്ടൻ ചായയും പൊറോട്ടയും. അങ്ങനെ ദേ ചായക്കുള്ള വെള്ളമൊക്കെ ഏകദേശം തിളച്ച് വന്നപ്പോൾ പൊടിയും പഞ്ചസാരയൊക്കെ അങ്ങോട്ട് ഇട്ടു. ചായയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. വേഗം 2 ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. കുഞ്ഞൂനും അപ്പൂനും ചൂടാറാൻ വേണ്ടി ചായ മാറ്റി വെച്ചിട്ടുണ്ട്. അമ്മ ദേ ഒരു പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്. പഴംപൊരി നമ്മുടെ അപ്പൂന് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഒരെണ്ണേ വാങ്ങിയുള്ളൂ, കുഞ്ഞു കഴിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ ദേ ബീഫ് വാങ്ങിയിട്ടുണ്ട്. പൊറോട്ടേൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ടൊരു കറി കിട്ടും കേട്ടോ. അതിനിവിടെ നമ്മൾ സാലൻ എന്നാട്ടോ പറയുക. എന്തിനെങ്കിലും ഗ്രേവി ആയിരിക്കും, ചിക്കൻ കറിയുടെയോ ബീഫ് കറിയുടെയോ. കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ ചാറുണ്ടാവും കേട്ടോ. അങ്ങനെ ദേ ബീഫും പൊറോട്ടയും കറിയെല്ലാം എടുത്തിട്ടുണ്ട്. കട്ടനിലാണ് നമ്മൾ തുടക്കം കുറിച്ചത്. അങ്ങനെ കട്ടൻ കുടിച്ചു. അതിനുശേഷം പൊറോട്ടയിൽ ഒരു കഷ്ണം അങ്ങോട്ട് എടുത്തു, കറിയിൽ അങ്ങോട്ട് മുക്കി ബീഫിൻ്റെ ഒരു കഷ്ണം കൂടി എടുത്തിട്ട് വായിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അമ്മയും കുഞ്ഞുങ്ങളൊക്കെ നിലത്ത് പായിട്ടിട്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പൊറോട്ടയും ബീഫൊക്കെ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയും വിശേഷത്തിലുള്ള പുതിയ വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.